അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് സന്തോഷവും ശാന്തിയും ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് കാൽമുട്ട് വേദനക്കുള്ള പരിഹാരമാണ്. ഈ വിഷയം ഞാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണം ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ഉപ്പമാര് പറഞ്ഞ ഒരു സങ്കടമാണ്. ഉസ്താദെ, കാല് വേദനയാണ്, കാൽമുട്ട് വേദനയാണ്, ശരിക്കും നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഹജ്ജിന് പോകാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കാലിന് പ്രയാസമാണെന്ന് എത്ര ഉമ്മമാരാണ് സങ്കടം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണം. നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ കാലെന്ന് പറയുന്നത്. കാലിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കാൽമുട്ടെന്ന് പറയുന്നത്. കാലില്ലാതെ ഒരു മനുഷ്യന് റാഹത്തോടെ ജീവിക്കാൻ കഴിയില്ല. ജോലിക്ക് പോകണമെങ്കിൽ കാല് വേണം, ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ കാല് വേണം, അതുപോലെ തന്നെ അങ്ങാടിയിലേക്കൊന്ന് പോകണമെങ്കിൽ കാല് വേണം, പള്ളിയിലേക്ക് പോകണമെങ്കിൽ കാല് വേണം, കഅബ തവാഫ് ചെയ്യണമെങ്കിൽ കാല് വേണം, ശരിക്കും റാഹത്തോടെ നിസ്കരിക്കണമെങ്കിൽ കാല് വേണം. അപ്പൊ കാലെന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ കാലിനും കാൽമുട്ടിനും വേദന സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ശരിക്കും ജോലിക്ക് പോകാൻ കഴിയൂല, കഅബ തവാഫ് ചെയ്യാൻ കഴിയൂല, ശരിക്കും നിസ്കരിക്കാൻ കഴിയൂല, ശരിക്കും മക്കളെ സംരക്ഷിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരിക്കും. ഇൻഷാ അല്ലാ ആദ്യമായി നാം പറയുന്നത് കാൽമുട്ട് വേദന മാറാൻ, അതെങ്കിൽ നമ്മളെ ശരീരത്തിലെ വേദന മാറാനുള്ള ആത്മീയമായ വഴിയാണ്. അതിനുശേഷം ഇൻഷാ അല്ലാ കഴിക്കേണ്ട ഭക്ഷണ രീതികളെ കുറിച്ചും പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ കാൽമുട്ട് വേദന വന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവങ്ങളിൽ വേദന വരികയാണെങ്കിൽ ആദ്യമായി നാം ചെയ്യേണ്ടത് ശരിക്കൊന്ന് ഉളു എടുക്കുക. ഉളു എടുത്തതിന് ശേഷം 17 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി എല്ലാ ആളുകൾക്കും അറിയും. സൂറത്തുൽ ബഖറയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്. പരിശുദ്ധ ഖുർആനിലെ അഅ്ലമുൽ ആയത്ത്, ഏറ്റവും മഹത്തമായ ഏറ്റവും വലിയ ആയത്തായി അള്ളാഹു റസൂല് പഠിപ്പിച്ചത് ആയത്തുൽ കുർസിയാണ്. ആ ആയത്തുൽ കുർസി 17 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം പാരായണം ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. അങ്ങനെ മന്ത്രിച്ചൂതി കഴിഞ്ഞാൽ ആ വെള്ളം കുടിക്കുകയും വേദനയുള്ള ഭാഗത്ത് തടവുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആ വേദനക്ക് പരിഹാരം ഉണ്ടാകും. അള്ളാഹു എല്ലാ വേദനകളും ശിഫയാക്കി തരട്ടെ. ഇനി കാൽമുട്ട് വേദനയുള്ള ആളുകൾ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം, നല്ല വെയിറ്റുള്ള ആളുകളാണെങ്കിൽ, നല്ല തടിയുള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറക്കുക എന്നുള്ളതാണ്. നമ്മളെ കാലിനും കാൽമുട്ടിനും താങ്ങാൻ പറ്റുന്ന ഒരു വെയിറ്റ് ഉണ്ടാകും. അതിൽ കൂടുതൽ നമ്മൾ തടിയുണ്ടെങ്കിൽ നമ്മളെ കാൽമുട്ട് പെട്ടെന്ന് തേയുന്നതാണ്. അതുകൊണ്ട് കാൽമുട്ട് വേദനയുള്ള ആളുകൾ തടിയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വൈറ്റ് കുറക്കുക എന്നുള്ളതാണ്. വെയിറ്റ് കുറക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അരി ഭക്ഷണം ഒഴിവാക്കുക. തീരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. കഴിയുമെങ്കിൽ നിങ്ങൾ കഴിക്കുന്നതിനേക്കാൾ അരിഭക്ഷണം കുറക്കുക എന്നുള്ളതാണ്. കൂടുതലായി അരിഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മളെ ശരീരത്തിന് തടിയുണ്ടാകും. ആ തടി നമ്മളെ കാലിന് താങ്ങാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് മീനെണ്ണ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മീനെണ്ണയുടെ ഗുളികയൊക്കെ മെഡിക്കലിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ ഗുളികളൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കലായിരിക്കും ഏറ്റവും നല്ലതെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ കാൽമുട്ടിന്റെ വേദന മാറാൻ നമ്മൾ എപ്പോഴും മത്തി കഴിക്കണം. നമ്മളെ ശരീരത്തിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഭക്ഷണമാണ് മത്തി, അയില, അതുപോലെ തന്നെ നത്തോലി, അതുപോലെ ചൂര. ഇതൊക്കെ നമ്മളെ ശരീരത്തിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. പ്രത്യേകിച്ച് നമ്മളെ കാലിനൊക്കെ, നമ്മളെ എല്ലുകൾക്കൊക്കെ വളരെ ബലം നൽകുന്ന ഭക്ഷണങ്ങളാണ് മത്തിയും അയിലയുമൊക്കെ. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കൂട്ടാനായി ഉപയോഗിക്കുക. അതുപോലെ കാൽമുട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കഴിവിന്റെ പരമാവധി ബേക്കറി സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. ഇന്ന് ചായക്ക് കടിയായി രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും പല ആളുകളും നല്ല മധുരമുള്ള ബിസ്ക്കറ്റുകളും അതുപോലെ തന്നെ മിച്ചറുകളും ഇങ്ങനത്തെ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മളെ ശരീരത്തിന് യാതൊരു ഉപകാരമില്ല, ഗുണത്തിലേറെ ഉപദ്രവമാണ് നമ്മൾക്ക് ഉണ്ടാക്കുക. നിത്യരോഗികളായി നമ്മളെ മാറ്റുന്ന ഭക്ഷണങ്ങളാണ് ഈ ബേക്കറി സാധനങ്ങളൊക്കെ. കഴിവിന്റെ പരമാവധി അതൊക്കെ ഒഴിവാക്കുക. പഞ്ചസാര കഴിവിന്റെ പരമാവധി അവോയ്ഡ് ചെയ്യുക. എല്ലാ നിലക്കും അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞതിനർത്ഥമില്ല. പഞ്ചസാരയും നമ്മളെ ശരീരത്തിന് വേണം. പഞ്ചസാര ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ ഡോക്ടർമാർ ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ട് തീരെ പഞ്ചസാര ഉപയോഗിക്കാത്ത ഒരവസ്ഥ ഉണ്ടാകാനും പാടില്ല. അതുപോലെ തന്നെ പൊരിച്ച എണ്ണക്കടികൾ, ഇന്ന് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന എണ്ണക്കടികളുടെ ഒക്കെ അവസ്ഥ എന്താണ്? എത്ര എത്ര ദിവസം ചൂടാക്കിയ എണ്ണയൊക്കെ ആയിരിക്കും. പഴയ എണ്ണയിലാണ് അവർ ഈ സമൂസയും അതുപോലെ തന്നെ പഴംപൊരിയും ഇങ്ങനെയുള്ള പൊരിച്ച കടികൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മളെ ശരീരത്തിന് വളരെ ദോഷകരമായി ബാധിക്കും. മാത്രമല്ല ക്യാൻസർ ആകുന്ന മാരകമായ രോഗങ്ങൾ വരെ പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പൊരിച്ച കടികളൊക്കെ ഒഴിവാക്കുക. കഴിവിന്റെ പരമാവധി പൊരിച്ച കടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക. ഭാര്യമാരോട് പറയാ, സമൂസ ഉണ്ടാക്കാൻ പഠിക്കുന്നു പറയാ, അതുപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കാൻ പഠിക്കാൻ പറയാ, ഉള്ളിവട ഉണ്ടാക്കാൻ പഠിക്കാൻ പറയാ. ഇത് നമ്മൾ പുറത്തുനിന്ന് ചായക്ക് കടികളായി ഇങ്ങനത്തെ പൊരിച്ച കടികൾ വാങ്ങും. എന്താണ് ഇതിനൊരു സേഫ്റ്റി ഉള്ളത്? എന്തെണ്ണയിലാണ് അവരിത് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. വാട്സപ്പിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന പഴകിയ എണ്ണകൾ ഉപയോഗിച്ച് നമ്മൾക്കവര് പൊരിച്ച കടികൾ ഉണ്ടാക്കി തരികയാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ഇന്ന് അങ്ങനെയാണ്. ഇന്ന് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല. 2, 3, 4 വർഷങ്ങളൊക്കെ കഴിഞ്ഞാൽ വീടുകളിലൊന്നും പിന്നെ അടുക്കള ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പല ആളുകളും അടുക്കള ഉപയോഗിക്കുന്നില്ല. രാത്രി ഫാസ്റ്റ് ഫുഡാണ്, വൈകുന്നേരം ഫാസ്റ്റ് ഫുഡാണ്, ഉച്ചക്ക് ഫാസ്റ്റ് ഫുഡാണ്, അതല്ലെങ്കിൽ രാവിലെ ഫാസ്റ്റ് ഫുഡാണ്. അതേ വീടുകളിലും ഒരു നേരം ഫാസ്റ്റ് ഫുഡായിരിക്കും. അപ്പൊ അല്പകാലം കൂടി കഴിഞ്ഞാൽ പിന്നെ വീടുകളിൽ അടുക്കള ഒന്നും ഉണ്ടാകൂല, ഫുൾ ഫാസ്റ്റ് ഫുഡായിരിക്കും. പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുക. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇതൊക്കെ നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ഉപദ്രവമായി ബാധിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് പല എസൻസുകളും അവർ ഉപയോഗിക്കുന്നുണ്ട്. ആ എസൻസുകളൊക്കെ ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്, നമ്മളെ ശരീരത്തിന് മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളെ ശരീരത്തിലെ എല്ലുകൾക്ക് നല്ല ബലം ഉണ്ടാവാൻ, കാൽമുട്ടന്റെ എല്ല് തേഞ്ഞു പോകാതിരിക്കാനൊക്കെ നട്ട്സുകൾ കഴിക്കുക, വാൽനട്ട്സ് കഴിക്കുക. അതുപോലെ തന്നെ ബദാം, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം. ഈത്തപ്പഴമൊക്കെ നമ്മളെ ശരീരത്തിന് നന്നായി എഫക്റ്റ് ചെയ്യും. നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭക്ഷണമാണ്. ഭക്ഷണമായിട്ട് തന്നെ അറബികൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. ഈത്തപ്പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആലിമീങ്ങളും ഉലമാക്കളും ഡോക്ടർമാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈത്തപ്പഴം കഴിക്കുക, വാൽനട്ട്സുകൾ കഴിക്കുക, അണ്ടിപ്പരിപ്പ് കഴിക്കുക, അതുപോലെ തന്നെ ബദാം കഴിക്കുക, അതുപോലെ ഉണക്കമുന്തിരി കഴിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സുകളൊക്കെ നമ്മളെ ശരീരത്തിന്റെ എല്ലുകളുടെ ബലങ്ങൾക്ക് നല്ലതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഓറഞ്ച്, അതുപോലെ തന്നെ മുസമ്പി, പേരക്ക തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ഇതൊക്കെ കഴിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ഫ്രൂട്ട്സ് അല്ലേ ശരീരത്തിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം തന്നെ 10 ഓറഞ്ച്, അതുപോലെ തന്നെ 10 മുസമ്പി ഇങ്ങനെ കഴിക്കാൻ പാടില്ല. അതിനൊക്കെ ലിമിറ്റ് വെക്കണം. കൂടുതലായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ശരീരത്തിന് ഹാനികരമായി ബാധിക്കുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിലെ എല്ലുകൾക്ക് ബലമുണ്ടാകാൻ, കാൽമുട്ടിന്റെ എല്ല് തേഞ്ഞു പോകാതിരിക്കാൻ ഒലീവെണ്ണ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒലിവ് നമ്മൾ ഉപയോഗിക്കണം, സൈത്തൂൻ നമ്മൾ ഉപയോഗിക്കണം. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, കുലു സൈത്ത, നിങ്ങൾ ഒലിവ് കഴിക്കണേ എന്നാ റസൂലുള്ള പറഞ്ഞത്. വദ്ദഹിനു, ഒലിവ് ഓയിൽ കൊണ്ട് നിങ്ങൾ മുടിയിൽ തേക്കണേ എന്ന് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. കാരണം നമ്മളെ മുടികൾക്ക് ബലത്തിന് നല്ലതാണ്, മുടി കൊഴിച്ചിലിന് നല്ലതാണ്, പെട്ടെന്ന് നര ബാധിക്കാതിരിക്കാൻ നല്ലതാണ് ഒലീവ് ഓയിൽ. ഇന്ന് പല ആളുകൾക്കും അത് പറ്റൂല, അത് നിസാരായി കാണാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ മരുന്നാണ്. നമ്മളെ എല്ലുകളുടെ ബലത്തിന് ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒലീവ് ഓയിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് കൂടുതലായി ഉപയോഗിക്കണം എന്നല്ല. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് ഒരു സ്പൂണോ 2 സ്പൂണോ പാർന്നു കൊടുക്കുക. അതുപോലെ തന്നെ സലാഡുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്കൊക്കെ ഒന്നിങ്ങനെ പാർന്നു കൊടുക്കുക. അതല്ലാതെ മുഴുവനായി ഭക്ഷണത്തിൽ ഒഴിക്കണം എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമല്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഈ പറഞ്ഞ രൂപത്തിൽ നാം ഭക്ഷണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ രൂപത്തിൽ ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചോതി കഴിഞ്ഞാൽ നമ്മളെ കാൽമുട്ടിന്റെ വേദന മാറും. കാൽമുട്ടിന്റെ വേദന മാറിയിട്ടില്ലെങ്കിൽ ശരിക്കൊന്ന് നിസ്കരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. എത്ര എത്ര ആളുകളാണ് കസാരയിൽ ഇരുന്ന് നിസ്കരിക്കുന്നത്. കസാല നിസ്കാരത്തിനെ കുറിച്ച് പറയുമ്പോൾ ഗൗരവമായ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ചില ആളുകൾ നിസ്കരിക്കാൻ പറയുമ്പോൾ ഒരു കാൽമുട്ട് വേദനയാണ്. വേറെല്ല ഒരു കാര്യത്തിനും കുഴപ്പമില്ല, അങ്ങാടിയിലേക്ക് പോകാൻ കുഴപ്പമില്ല, കല്യാണത്തിന് പോകാൻ കുഴപ്പമില്ല, മറ്റുള്ള സമ്മേളനങ്ങൾക്ക് പോകാൻ കുഴപ്പമില്ല, ഹൗസ് വാമിങ്ങിന് പോകാൻ കുഴപ്പമില്ല, ടൂറ് പോകാനും കുഴപ്പമില്ല, സിയാറത്ത് പോകാനും കുഴപ്പമില്ല. നിസ്കരിക്കാൻ പറയുമ്പോൾ എനിക്ക് കുഴപ്പ, നിസ്കരിക്കാൻ പറയുമ്പോൾ എനിക്കൊരു കസാലയാണ്. അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. നിൽക്കാൻ കഴിവുള്ള ഒരു മനുഷ്യൻ ആദ്യം തന്നെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാൻ പാടില്ല. ഒരാൾക്ക് നിൽക്കാൻ കഴിയും, ഇരിക്കാനേ പ്രയാസമുള്ളൂ എങ്കിൽ അവൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? അവൻ നീയത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി സൂറത്തുൽ ഫാത്തിഹ ഓതണം, പിന്നെ സൂറത്ത് ഓതണം, പിന്നെ റുക്കൂ ചെയ്യണം, പിന്നെ സുജൂദിലേക്ക് പോകുമ്പോൾ മാത്രമാണ് അവൻ ഇരിക്കേണ്ടത്. അല്ലാതെ ചില ആളുകൾ ആദ്യം തന്നെ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാറുണ്ട്. അങ്ങനെ നിൽക്കാൻ കഴിവുള്ള ഒരു മനുഷ്യൻ ആദ്യം തന്നെ ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാകും. കാരണം നിസ്കാരത്തിന്റെ ഫർളാണ് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളത്. അപ്പൊ നിൽക്കാൻ കഴിവുള്ള ആള് ഫാത്തിഹ സൂറത്ത് നിന്ന് ചെല്ലണം, സൂറത്ത് നിന്ന് ചെല്ലണം, റുക്കൂ നിന്ന് ചെയ്യണം. സുജൂദിലേക്ക് പോകുമ്പോൾ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ചില ആളുകൾ എത്ര അബദ്ധമാണ് ചെയ്യുന്നത്. നിസ്കാരത്തിന്റെ വിഷയമാണ്, ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ചെയ്യണം. ഇൻഷാ അള്ളാ കസാല നിസ്കാരത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കൃത്യമായി നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാ വേദനകളും അള്ളാഹു അകറ്റിത്തരട്ടെ. കാൽമുട്ട് വേദനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ വേദന അനുഭവിച്ച് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. എല്ലാവരുടെ വേദനകളും നീ ശിഫ കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും ആയുരാരോഗ്യം നൽകണേ അല്ലാ. റാഹത്തും സമാധാനവും നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.